मेरे प्यारे देशवासियो, MANN KI BAAT में आप सभी से जुड़ना, आप सभी से सीखना, देश के लोगों की उपलब्धियों के बारे में जानना वाकई मुझे बहुत सुखद अनुभव देता है।
നവ ഇന്ത്യയുടെ ശബ്ദമാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ MANN KI BAAT. 2014 ഒക്ടോബർ 3-ന് വിജയദശമി ദിനത്തിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ പരിപാടി 11 വർഷം പൂർത്തിയാക്കുന്നു. 11 വർഷവും 126 പതിപ്പും പിന്നിടുമ്പോൾ ഇതൊരു റേഡിയോ ഷോ മാത്രമായി ഒതുങ്ങുന്നില്ല, സാംസ്കാരിക സാമൂഹിക വിപ്ലവത്തിന്റെ പ്രതീകമായി മാറുകയാണ്. MANN KI BAAT നയങ്ങളെ ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റി. ഒരു നേതാവിന്റെ ശബ്ദം രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും എങ്ങനെ എത്തിച്ചേരാമെന്ന് കാണിച്ചു തരികയും ചെയ്തു. പ്രധാനമന്ത്രി ഓരോ പൗരനോടും വ്യക്തിപരമായി സംസാരിക്കുന്നതുപോലെയാണ് സംഭാഷണം. 22 ഇന്ത്യൻ ഭാഷകളിലും 12 വിദേശ ഭാഷകളിലും ഇത് സംപ്രേഷണം ചെയ്യുന്നു. 48 റേഡിയോ സ്റ്റേഷനുകളും ഡിഡി ഫ്രീ ഡിഷിന്റെ 92 സ്വകാര്യ ടിവി ചാനലുകളും ഉൾപ്പെടെ ഓൾ ഇന്ത്യ റേഡിയോയുടെയും ദൂരദർശന്റെയും വിപുലമായ ശൃംഖല ഗ്രാമപ്രദേശങ്ങളിലേക്കും വിദൂര പ്രദേശങ്ങളിലേക്കും എത്തിച്ച് പരിപാടി ജനപ്രിയമാക്കി. മൈഗോവ് പോർട്ടൽ, നമോ ആപ്പ്, കത്തുകൾ, ശബ്ദ സന്ദേശങ്ങൾ എന്നിവയിലൂടെ പൊതുജന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി ജനാധിപത്യപരമായ രീതിയിലാണ് പരിപാടി നടത്തുന്നത്. സ്വച്ഛ് ഭാരത് അഭിയാൻ, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ആത്മനിർഭർ ഭാരത്, ജലസംരക്ഷണം തുടങ്ങിയ പ്രചാരണങ്ങളെ ഇത് ബഹുജന പ്രസ്ഥാനങ്ങളാക്കി മാറ്റി. 2023 ഏപ്രിലിൽ 100-ാം എപ്പിസോഡ് ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സംപ്രേഷണം ചെയ്തു. Akashvani നിർമ്മിക്കുന്ന MANN KI BAAT പരിപാടി തുടക്കം മുതൽ ഏകദേശം 35 കോടി വരുമാനം നേടി 100 കോടി ആളുകളിലേക്ക് എത്തുന്നുണ്ട്. ദൂരദർശൻ, യൂട്യൂബ്, എക്സ്, ഇൻസ്റ്റഗ്രാം, പ്രസാർ ഭാരതിയുടെ OTT പ്ലാറ്റ്ഫോമായ വേവ്സ് എന്നിവയിലൂടെ നഗരപ്രദേശങ്ങളിലും ആഗോളതലത്തിലും പ്രേക്ഷകരിലേക്ക് MANN KI BAAT എത്തുന്നു. പരമ്പരാഗതവും ഡിജിറ്റൽ മാധ്യമങ്ങളും സംയോജിപ്പിച്ച് ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും എത്തിച്ചേരുന്ന MANN KI BAAT സാമൂഹിക മാറ്റത്തിന് പ്രചോദനം നൽകുകയും ദേശീയ അഭിമാനം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു.